നീ ചോറെടുക്കുന്നില്ലേ?
ഇന്ന് നോമ്പ് തുടങ്ങല്ലമ്മേ. റാഫിക്ക് നോമ്പാ. റാഫി ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ എങ്ങനെ കഴിക്കുവാ?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. റമദാൻ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. റമദാനെക്കുറിച്ചോ നോമ്പിനെക്കുറിച്ചോ മറ്റു മതസ്ഥർ എഴുതുമ്പോൾ വളരെ താല്പര്യപൂർവ്വം വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാനിന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ഹിന്ദു മത പണ്ഡിതൻ്റെ, ഒരു വേദ പണ്ഡിതൻ്റെ, ഒരു സ്വാമിജിയുടെ ഒരു കുറിപ്പ് ഞാൻ കണ്ടു. സ്വാമിജിയുടെ പേര് ഹംസാനന്ദപുരി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വാക്ക് ഞാനൊരു യുവമോർച്ച നേതാവ് ഷെയർ ചെയ്ത, ഒരു രാജേഷ് എന്ന് പറയുന്ന ഒരാൾ ഷെയർ ചെയ്തൊരു എഴുത്താണ് ഞാൻ കണ്ടത്. പരിശുദ്ധ റമദാനെ കുറിച്ചായതുകൊണ്ട് വളരെ താല്പര്യപൂർവ്വമാണ് ഞാനത് നോക്കിയതും വായിച്ചപ്പോൾ. വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ഷോക്കായി. പരിശുദ്ധ റമദാനെ കുറിച്ച് ഇത്ര വർഗീയതയോട് കൂടിയിട്ട് ഞാൻ ഈ അടുത്ത കാലത്തും ഒരു കുറിപ്പ് കണ്ടിട്ടില്ല. ആ കുറിപ്പിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഒരുപാട് ഹിന്ദു സഹോദരങ്ങൾ പരിശുദ്ധ റമദാനാകുമ്പോൾ നോമ്പെടുക്കലുണ്ട്. ഈ നോമ്പെടുക്കാൻ അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അവർക്ക് ഈ നോമ്പിൽ വല്ലാത്തൊരു അനുഭൂതിയുണ്ട്, ഒരുപാട് അസുഖങ്ങൾ മാറും, പിന്നെ ശാരീരികമായിട്ട് വളരെ ഹെൽത്തി ആയ ഒരു സാധനമാണ് നോമ്പ്. ഇതെല്ലാ മനുഷ്യർക്കും നോമ്പ് ഒറ്റ ബോധ്യപ്പെടും. പിന്നെ മറ്റു മതങ്ങളോടുള്ള ഒരു സഹാനുഭൂതി, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഹിന്ദു മത സഹോദരങ്ങൾ പല ആളുകളും, വിശ്വാസികളല്ലാത്ത ആളുകൾ വരെ നോമ്പെടുക്കുന്നത്. ഇതിൽ കലിപൂണ്ടിട്ടാണ് സ്വാമിജി ഈ ഒരു കുറിപ്പ് എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ കുറിപ്പിലുള്ള ഒരു കാര്യമാണ് ഞാൻ വായിക്കാൻ പോണത്. ഹിന്ദുക്കളോടൊന്ന് പറഞ്ഞിട്ടാണ് ആ കുറിപ്പ് ആരംഭിക്കുന്നത് കേട്ടോ. റമദാൻ വ്രതം ആരംഭിക്കുകയാണ്. മുസ്ലിം മതവിശ്വാസികൾക്ക് മാത്രമുള്ള അവരുടെ മതവും ദൈവവുമായി മാത്രം ബന്ധപ്പെട്ടതാണ് റംസാൻ വ്രതം എന്ന് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം തികച്ചും അശാസ്ത്രീയമായ ഈ ഒരു വ്രതം ഹിന്ദുധർമ്മ വിശ്വാസികൾ അനുഷ്ഠിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, ഒരു ഗുണവും ഈ വ്രതം എടുക്കുന്നത് കൊണ്ട് നമുക്കില്ലെന്ന് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ ഒരു മനുഷ്യൻ പറയുന്നത്, ഈ ഹിന്ദുക്കൾക്ക് ഒരു നോമ്പ് അല്ലെങ്കിൽ വിശ്വാസികൾക്കൊരു നോമ്പ്, ഇത് സത്യത്തിൽ എന്താണ്? നമ്മളൊരു പകല് മുഴുവനും നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അതാണ് ഹിന്ദുക്കൾ നോക്കുന്നുള്ളൂ. അത് ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ ഹിന്ദുക്കൾ നോമ്പെടുക്കുന്നതിൻ്റെ പിന്നിലുള്ള വർഗീയത, കണ്ണുകടി, അത് മാത്രമേ ഇതിലുള്ളൂ. പിന്നെ അയാൾ വീണ്ടും പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ: ഹിന്ദുക്കൾ വ്രതമെടുക്കുന്നൊരു ഫോട്ടോ, വീഡിയോ തുടങ്ങിയവ പ്രചരിപ്പിച്ച് സമാജത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നവരെ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയുക. അപ്പൊ അതാണ് കാര്യം. ഇപ്പൊ ഈ നോമ്പുകാലം ആയിക്കഴിഞ്ഞാൽ ഒരുപാട് റീൽസുകളുണ്ട് ഹിന്ദു മതവിശ്വാസികളുടെയും അല്ലാത്തവരുടെയൊക്കെ. അതിലൊക്കെ മറ്റു മതങ്ങള്, മറ്റു സഹോദര മതങ്ങളെ താല്പര്യപൂർവ്വം അനുഭാവപൂർവ്വം കൊണ്ടാടുന്നതിൻ്റെയും സ്വീകരിക്കുന്നതിൻ്റെയൊക്കെ റീൽസ് ആയിരിക്കും. അപ്പൊ ഹിന്ദുക്കൾ ആരെങ്കിലുമൊക്കെ നോമ്പെടുക്കുന്നതിൻ്റെ വീഡിയോ കാണുന്നതാണ് ഇവരെ പ്രശ്നം. ഞാൻ പറയണു, ഒരുപാട് പേര് ഇത്തരം വീഡിയോകൾ ചെയ്യലുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒരു പക്ഷേ നിങ്ങളുടെ സുഹൃത്തുക്കളായ ഒരുപാട് ഹിന്ദു സഹോദരങ്ങൾ ഇങ്ങനെ നോമ്പെടുക്കുന്നതിൻ്റെ ഫോട്ടോ ഇടുന്നതും വീഡിയോ ഇടുന്നതൊക്കെ ഉണ്ട്. ഇത് ഇവർക്ക് കണ്ടിട്ട് സഹിക്കണില്ല. കാരണം ഉള്ളിൽ വർഗീയതയാണ്. ഞാൻ ഈ ഒരു മനുഷ്യൻ ഇത്രയും വലിയൊരു ഹിന്ദു വേദ പണ്ഡിതനൊക്കെ ആണല്ലോ, ഒരു റെസ്പെക്റ്റ് ആണല്ലോ മതം അറിയുന്ന ആളുകളോട്, വേദം അറിയുന്ന ആളുകളോട് എന്നുള്ളത്. പക്ഷേ ഈ മനുഷ്യൻ്റെ ഉള്ളിൽ വർഗീയതയാണെന്ന് മാത്രം. ബാക്കി കൂടി വായിക്കാം. റംസാൻ കാലത്ത് ഇതെന്തോ വലിയൊരു കാര്യമെന്ന പേരിൽ ഏറ്റെടുക്കാൻ ഹിന്ദുക്കളെ പ്രേരിപ്പിക്കുന്ന നിരവധി പരിശ്രമങ്ങൾ ഗൂഢമായിട്ട് നടക്കുന്നുണ്ട്. രക്ഷിതാക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കൾ ഈ റംസാൻ കാലത്ത് മുസ്ലിം സുഹൃത്തുക്കളുടെ സ്വാധീനത്താൽ വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിരീക്ഷണത്തിന് വിധേയമാക്കുക. മതം മസ്തിഷ്കത്തിൽ കയറുന്നതാണെങ്കിൽ കൃത്യമായ കൗൺസിലിങ്ങിന് വിധേയമാക്കുക. ഉറക്കമല്ല, ജാഗ്രതയാണ് വേണ്ടത്. swami hamsanandhapuri. അപ്പോൾ അതാണ് കാര്യം. അതായത് ഈ ഏതെങ്കിലും കുട്ടികൾ മുസ്ലിം മതവിശ്വാസികൾ അനുഭാവപൂർവ്വം നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ വർഗീയത കാണും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഒരു നോമ്പെടുക്കുന്നത് കൊണ്ട് ശാരീരികമായിട്ട് സയന്റിഫിക്കലി ഒരു പ്രശ്നവുമില്ല. ആരോഗ്യമുള്ളവരോടെ നോമ്പെടുക്കാൻ പറയുന്നുള്ളൂ. ഏതെങ്കിലും ഹിന്ദുമത വിശ്വാസികൾ നോമ്പെടുപ്പിക്കുന്നത് മുസ്ലിങ്ങൾക്ക് എന്തൊരു ഗൂഢശ്രമങ്ങൾ, ഒരു ഗൂഢശ്രമങ്ങളുമില്ല. ഏതെങ്കിലും ഹിന്ദുമത സഹോദരങ്ങൾ നോമ്പെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫണ്ട് ഒഴുക്കുകയോ അല്ലെ അതിനു വേണ്ടി എന്തെങ്കിലും വലിയ ശ്രമങ്ങളോ അതൊന്നുമില്ല. ഓരോരുത്തരും തങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഈ നോമ്പെടുക്കുന്നത്. ആ നോമ്പെടുക്കുന്നതിനൊക്കെ വർഗീയതയായിട്ട് കാണുന്ന ഇത്തരം സ്വാമിജിമാരും നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നുള്ളതാണ്. ഈ ഒരു പരിശുദ്ധ റമദാനിൽ ഞാൻ ഇന്നേ ഒരു ദിവസം ഞാൻ റമദാനെ കുറിച്ചിട്ട് എന്തെങ്കിലും നല്ലത് പറയണമെന്ന് കരുതി. അപ്പൊ ഞാനങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതിന് മറുപടി പറയാതിരിക്കുന്നത് എങ്ങനെ? എത്രയോ ഹിന്ദു സഹോദരങ്ങൾ ഇത്തരത്തിൽ നോമ്പെടുക്കുന്നുണ്ട്. ഈ നോമ്പെടുക്കുന്നതിനൊക്കെ ഒരു വർഗീയ കണ്ണോടുകൂടി കാണാം. എന്തുമാത്രം നാണക്കേടാണ്. മറ്റൊരു മതങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ റെസ്പെക്റ്റ് അല്ലേ എങ്ങനെ ഇല്ലാതാവുക. അപ്പൊ ഞാൻ എൻ്റെ ലൈഫിലെ അനുഭവം പറയാം. എൻ്റെ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു ഹിന്ദു മത പെൺകുട്ടി. ആ ഹിന്ദു മത വിശ്വാസിയായ പെൺകുട്ടി നോമ്പെടുക്കണ കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഒരു ദിവസം എന്നോട് പറഞ്ഞു, സാറേ ഞാൻ നോമ്പെടുക്കലുണ്ട്. അപ്പൊ ഞാനന്ന് തേജസ്സിൽ വർക്ക് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പൊ തേജസ് പത്രത്തിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് നോമ്പെടുക്കുന്ന ഒരു വാർത്ത സ്വാഭാവികമായിട്ടൊരു മറ്റൊരു മതവിശ്വാസിയെ നോമ്പെടുക്കുക, അത് വർഷങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് നോമ്പെടുക്കലുണ്ട്, ഒരു നോമ്പും വിടാറില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് ചെറിയൊരു ആർട്ടിക്കിൾ എഴുതാൻ വിചാരിച്ചു. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ നാട്ടിലുള്ള, അപ്പോൾ ഈ പെൺകുട്ടി കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയാട്ടോ, എൻ്റെ സ്റ്റുഡൻ്റ് എന്ന് പറയുന്നത് അറബിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എൻ്റെ അയൽവാസിയായ മറ്റൊരു കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ നോമ്പെടുക്കലുണ്ട്, അവളും ഞങ്ങളും ഒന്നിച്ചാ നോമ്പെടുക്കലെന്ന് പറഞ്ഞു. ശരി, ഞാൻ രണ്ട് കുട്ടികളെ കുറിച്ചിട്ടാണ് ഞാൻ ആർട്ടിക്കിൾ എഴുതിയത്. അപ്പോൾ അതിലൊരു ഫീച്ചർ എഴുതി, റമദാനിക്ക് ഒരു നോമ്പും വിടാതെ, ആ കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, രണ്ട് കൂട്ടരെ കുറിച്ച് ഒരു ചെറിയൊരു ഇൻട്രസ്റ്റിംഗ് ആയൊരു സ്റ്റോറിയൊക്കെ ചെയ്തു. ഇത് പത്രത്തിൽ അച്ചടിച്ച് വന്നു. അച്ചടിച്ച് വന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ ആ വാർത്ത വരുമല്ലോ. അങ്ങനെ ഇത് ശശികല ഷെയർ ചെയ്യാൻ, വർഗീയ, ഒരുപാട് വർഗീയ, ഇപ്പോഴൊന്നും അവരൊരു വർഗീയ പ്രസംഗങ്ങളൊന്നും ഇല്ല. ഈ ശശികല ടീച്ചർ ഷെയർ ചെയ്തിട്ട് പറയണം, നാണമില്ലേ, ഇവരെ സിറിയയിലേക്ക് കൊണ്ടുപോകാനാണ്, എന്തൊക്കെയാണ് ആ വാർത്തയെ കുറിച്ചിട്ട് ഇവർ പറഞ്ഞുണ്ടാക്കിയത്. അങ്ങനെ ഈ കുട്ടി എനിക്ക് വിളിച്ചു, സാർ ഇതാകെ പ്രശ്നമായി, അമ്പല കമ്മിറ്റിക്കാരും അവരൊരു കോൺഗ്രസ് കുടുംബമാണ്, ഇത് ഭയങ്കര പ്രയാസമാണ്, അവർ കമ്മിറ്റിക്കാർ വീട്ടിൽ വന്നു, ഇതെന്തിനാണ് നിങ്ങൾ നോമ്പ് എടുക്കുകയാണെങ്കിൽ തന്നെ പത്രത്തിൽ കൊടുക്കണത്, അതാണ് ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ വാർത്ത വന്നതുകൊണ്ട് മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? എനിക്കൊരു വിഷമമില്ല, പക്ഷേ ഇത് വലിയ പ്രയാസം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എല്ലാവരും കൂടി വീട്ടിൽ വന്നു, ഞങ്ങൾ നല്ല കോൺഗ്രസ്സുകാരാണ്, ഒരിക്കലും ഞങ്ങൾ ഇവിടെ തിട്ടൂരത്തിന് വഴങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു വർഗീയത വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഹിന്ദുക്കൾ നോമ്പെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കൂലിയൊന്നും കിട്ടൂല, അവർ എന്താ പറയുക, ഷഹാത്തലിമ ചെല്ലാതെ തന്നെ നോമ്പെടുക്കണത് അവർ വെറുതെയാണെന്ന് കുറേ മുസ്ലിം വർഗീയോളികൾ അങ്ങോട്ട് കമന്റ് ഇടാൻ തുടങ്ങി. അപ്പോൾ മറുകൂട്ടരും അങ്ങോട്ട് ആഘോഷിച്ചു. കുറേ മുസ്ലിം പബ്ലിക് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ ഇത് വന്നു. ഒരു മുസ്ലിം വർഗീയവാദികൾ ഇവരൊക്കെ വെറുതെയാണ് പട്ടിണി കിടക്കണത്, ഇവർക്ക് പ്രതിഫലമില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു മതവശം പറയാൻ തുടങ്ങി. ഹിന്ദു വർഗീയവാദികൾ ഇവരെയൊക്കെ സിറിയയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ്, ഇപ്പൊ ഈ ഒരു സ്വാമിജി പറഞ്ഞ പോലെ ഗൂഢശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് അവരും പറയാൻ തുടങ്ങി.
ആരെങ്കിലും ഒരാൾ നോമ്പെടുക്കും, പ്രതിഫലം കൊടുക്കാൻ തീരുമാനിക്കുന്നവൻ അള്ളാഹുവാണ്. അതിൽ നമ്മൾ പടപ്പോലെ ഇടപെടണ്ട. രണ്ടാമതൊരു കാര്യം, നോമ്പ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് ആണ്. ആ ഫാസ്റ്റിങ്ങിന് ഒരു എന്താ പറയുക, ഒരു മതപരമായ പശ്ചാത്തലമുണ്ട്, ശാസ്ത്രീയ പശ്ചാത്തലമുണ്ട്, ആരോഗ്യ പശ്ചാത്തലമുണ്ട്. മറ്റു മതവിശ്വാസികൾ നോമ്പെടുക്കുന്നത് അവർക്കൊരു മെന്റൽ ഹെൽത്തിക്കും ശാരീരിക ആരോഗ്യത്തിനുമാണ്, പിന്നെ അവരുടെ സന്തോഷത്തിനാണ്. അതവരെടുക്കട്ടെ, അവർക്ക് കൂലി വേണോ കൂലി കൊടുക്കണ്ടേ എന്നൊക്കെ തീരുമാനിക്കാൻ നമ്മൾ പടപ്പുകൾക്ക് അവകാശമില്ല. രണ്ടാമതൊരു കാര്യം, ഹിന്ദു സഹോദരങ്ങൾ നോമ്പെടുക്കുന്നത് വർഗീയത ഉണ്ടായിട്ടാണോ? അതിലെന്തെങ്കിലും ഗൂഢശ്രമങ്ങളുണ്ടോ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പേര് കുടുംബങ്ങളുണ്ടായിരിക്കും ഹിന്ദു മതവിശ്വാസികൾ നോമ്പെടുക്കുന്നതിന്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിലുള്ള ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾ, നിങ്ങൾക്കറിയാവുന്ന ആളുകളുടെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഇന്നിന്ന ആളുകൾ നോമ്പെടുക്കുന്നത്. സന്തോഷം ഉണ്ടാവട്ടെ. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ആളുകൾ മനസ്സിലാക്കട്ടെ, എല്ലാവരും നോമ്പെടുക്കുന്നത് ഈ നോമ്പിൻ്റെ പിന്നിലൊരു ശാസ്ത്രീയത ഉണ്ട്. ഈ ഒരു പരിശുദ്ധ ഇസ്ലാമിലെ ഈ പരിശുദ്ധ നോമ്പ് മറ്റു മതങ്ങളിലെ നോമ്പുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ഭക്ഷണം കഴിക്കുക, കുറച്ച് ഭക്ഷണം കഴിക്കണ്ട എന്നുള്ളതല്ല. ഇതൊരു നിശ്ചിത സമയം മുതൽ നിശ്ചിത സമയം വരെ ഫാസ്റ്റിംഗ് ആണ്. ഏതിൻ്റെ ഫാസ്റ്റിംഗ്? ഭക്ഷണത്തിൽ മാത്രമല്ല, ചിന്തകളിൽ, നമ്മുടെ മനസ്സിൽ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, തിന്മകളിൽ നിന്ന് വിലക്കുന്ന, നല്ലത് മാത്രം ചിന്തിക്കണം. ഇതൊക്കെയാണ് നോമ്പിൻ്റെ കണ്ടീഷൻസ്. അതിൻ്റെ ഒരു പാർട്സ് മാത്രമാണ് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത്. പരിപൂർണമായ നോമ്പ് എന്ന് പറഞ്ഞാൽ അത് അതിസുന്ദരമാണ്. അതിൻ്റെ ചെറിയൊരു അംശം പോലും സുന്ദരമാണ്. അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം നോക്കിയിട്ടാണ് മറ്റു മതവിശ്വാസികൾ പോലും അതിനെ കടമെടുക്കുന്നത്. അപ്പൊ അതൊരു വിശ്വാസത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളതല്ല. ഏതെങ്കിലും ഒരാളെ വീട്ടിൽ പോയിട്ട് ഒരു ഓണത്തിന് ഭക്ഷണം കഴിച്ചാൽ അവനെ പിടിച്ച് കാഫിറാക്കുന്ന ആളുകളോടുള്ള ഒരു പുച്ഛം തന്നെ നമുക്ക് ഇവരോടും തോന്നാനുള്ളൂ. എന്തിനാണ് പരസ്പരം സ്നേഹത്തോടെയും സഹോദരനും കഴിയുന്നൊരു നാട്ടിൽ ഇതുപോലെ വർഗീയതകൾ പറഞ്ഞുണ്ടാക്കണേ? ആ മതവിശ്വാസികളായ ആളുകൾ, നിങ്ങളുടെ സുഹൃത്തുക്കളായ ഹിന്ദു വിശ്വാസികളൊക്കെ നോമ്പെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ വിവരങ്ങൾ കമന്റ് ചെയ്യൂ. സന്തോഷം, അതൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഓക്കെ, ഇൻഷാ നമുക്ക് എന്നും ഇതുപോലെ റമദാൻ്റെ ഒരു വിശേഷവുമായിട്ട് നമുക്ക് ഈ സമയത്തൊരു വീഡിയോ ഉണ്ടാവും. നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
നീ ചോറെടുക്കുന്നില്ലേ?
ഇന്ന് നോമ്പ് തുടങ്ങല്ലമ്മേ. റാഫിക്ക് നോമ്പാ. റാഫി ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ എങ്ങനെ കഴിക്കുവാ?
ഇവിടെ ഞാൻ പള്ളി പോയിട്ട് വരാം.
ഓ, നോമ്പായോണ്ട് വീട്ടിലടിപൊളി ഫുഡായിരിക്കും അല്ലേ?
പിന്നെ ഭയങ്കര ഫുഡായിരിക്കും. അതൊക്കെ വാപ്പയും ഉമ്മയുള്ള കാലത്തടാ. പണ്ട് മോഹൻലാൽ ഒരു സിനിമ പറഞ്ഞിട്ടില്ലേ, സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലം വരെ ഉണ്ടാവും. അവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ എന്തിനു വേണ്ടി ജീവിക്കുന്ന പോലെയാടാ. എടാ, ഞാൻ പള്ളി പോയിട്ട് വരേ.
ബാ, വീട്ടിൽ കയറിയിട്ട് വാ, വാ.
ബാങ്ക് കൊടുക്കുന്ന സമയം ഞാൻ പോക്കാം.
നീ ബാ, ബാങ്ക് കൊടുക്കുന്ന എന്റെ വീട്ടിലും കേൾക്കും, ബാ.
നോമ്പ് തുറക്കുന്ന എല്ലാ സാധനങ്ങളൊന്നും ഇല്ല മോനെ, ഉള്ളത് വെച്ച് ചെയ്തതാ.